കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ ഇന്നത്തെ രേഖാചിത്രം എന്താണ്? ഏതാണ്ട് 9 സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഇത്രയും ദീർഘകാലം സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ലാതിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എന്താണ് അതിനെതിരായിട്ട് ഈ പറയുന്ന വിദ്യാർത്ഥി സംഘടനകൾ ഒരു പ്രക്ഷോഭം നടത്തി ഉന്നത വിദ്യാഭ്യാസത്തെ അത്യാവശ്യമായി എടുക്കേണ്ട തീരുമാനങ്ങൾ എടുക്കുവാൻ അധികാരപ്പെട്ട വൈസ് ചാൻസലർ ഉൾപ്പെടുന്ന സമിതികൾ പ്രവർത്തിക്കാതിരിക്കുന്നതിനെ കുറിച്ച് ശബ്ദമുണ്ടാക്കാതിരിക്കുന്നത്? എത്രയോ കോടിക്കണക്കിന് രൂപയുടെ ഗവേഷണ ഗ്രാന്റുകളും അതുപോലെയുള്ള UGCയിൽ നിന്നുള്ള സഹായങ്ങളുമൊക്കെ പൂർണ്ണ സമയ വൈസ് ചാൻസലർ ഇല്ലാത്തതിന്റെ പേരിൽ പല സർവകലാശാലകളിലും നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അനേക വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട സ്കോളർഷിപ്പുകൾ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് വരാനുള്ള കോടിക്കണക്കിന് രൂപയുടെ സഹായം നേടിയെടുക്കുവാൻ ഉത്തരവാദപ്പെട്ട വൈസ് ചാൻസലർ ഇല്ലാത്തത് കൊണ്ട് പല സർവകലാശാലകളുടെയും വികസനവും പ്രവർത്തനവും മരവിച്ചിരിക്കുകയാണ്. നാളിതുവരെ ഏതെങ്കിലും ഒരു സംഘടന, അത് കോൺഗ്രസിന്റെ ആകട്ടെ, അത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകട്ടെ, CPIയുടെ ആകട്ടെ, BJPയുടെ ആകട്ടെ, ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടന ഈ അനിശ്ചിതാവസ്ഥ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമര രംഗത്ത് വന്നിട്ടുണ്ടോ? ഇവിടെ ഗവൺമെന്റും ഈ പറയുന്ന ചാൻസലറും തമ്മിലുണ്ടായ ഏറ്റുമുട്ടൽ എന്താണ്? അതായത് ഈ വൈസ് ചാൻസലർമാരെ നിയമിക്കുവാൻ സർവകലാശാല ചട്ടപ്രകാരം രൂപീകരിക്കേണ്ടതായ സെർച്ച് കമ്മിറ്റിയിൽ സർക്കാരിന്റെ നോമിനിയെ നാളിതുവരെ കൊടുത്തിട്ടില്ല. UGC നിയമം അനുസരിച്ച് ചാൻസലറുടെയും UGCയുടെയും സർക്കാരിന്റെയും പ്രതിനിധികൾ ഉൾപ്പെടുന്ന സെർച്ച് കമ്മിറ്റി വേണം വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിനുള്ള പാനൽ തയ്യാറാക്കാൻ. നാളിതുവരെ നടന്നിട്ടില്ല. കോടതി ഇടപെട്ടിട്ട് പോലും. ഉദാഹരണമായി കേരളത്തിലെ സർവകലാശാലയുടെ വൈസ് ചാൻസലർ ഒഴിഞ്ഞിട്ട് വർഷത്തോളമാകാൻ പോവുകയാണ്. അവിടെ നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹൈക്കോടതി പറഞ്ഞു ഗവൺമെന്റ് തക്കത്തിൽ ഉയർന്ന് പ്രവർത്തിച്ച് ഗവൺമെന്റിന്റെ നോമിനിയെ സെർച്ച് കമ്മിറ്റിയിലേക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ട് നാളിതുവരെ കൊടുക്കുവാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടന ഈ അനിശ്ചിതാവസ്ഥ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? പിന്നെ നിയമസഭയിലുള്ള ഈ പറയുന്ന നയപ്രഖ്യാപന പ്രസംഗത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യേണ്ടത് സീനിയർ ആയിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരാണ്. എനിക്ക് തോന്നുന്നത് അത് ഒരു വിദ്യാർത്ഥി സംഘടനയുടെ പ്രശ്നമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമുക്ക് മറ്റൊരു സന്ദർഭത്തിൽ അല്ലെങ്കിൽ ഇതിന്റെ മറ്റൊരു ഘട്ടത്തിൽ അതിനെക്കുറിച്ചും ചർച്ച ചെയ്യാം. തീർച്ചയായും ഇവിടെ കാണേണ്ടതായ ഒരു കാര്യം, നിയമപരമായ മാർഗങ്ങളിലൂടെ ചട്ടം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ ഗവർണർ ആകട്ടെ ചാൻസലർ ആകട്ടെ അത് പരിഹരിക്കാൻ ഉന്നത നീതിപീഠം വരെയുള്ള മാർഗങ്ങൾ നമ്മളുടെ മുൻപിൽ ഇരിക്കെ അത് സ്വീകരിക്കാതെ തെരുവിൽ ഇതുപോലെ അദ്ദേഹം സഞ്ചരിക്കുന്ന കാറിൽ ഇടിക്കുകയും ഈ പറയുന്ന കമ്പ് കൊണ്ട് അടിക്കുകയും ഒക്കെ ചെയ്യുന്നത് എത്ര ഭൂഷണമാണ്, എത്ര സാംസ്കാരികമായി ഉന്നതിയുള്ള ഒരു പ്രവർത്തനമാണ് എന്ന ആത്മവിമർശനം നടത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇന്ന് ഗവർണർ നിലമേൽ നടന്ന സംഭവത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞ ഒരു വാക്യം ഞാൻ സൂചിപ്പിക്കാം. അദ്ദേഹം പറഞ്ഞു, ഏതാണ്ട് 17 പേരുടെ പേരിലാണ് അവിടെ പോലീസ് ഗവർണർ നിർബന്ധിച്ചതിന്റെ പേരിൽ FIR ഇട്ടിരിക്കുന്നത്. അതിൽ 11 പേർ നേരിട്ടുള്ളവരും 6 പേർ കണ്ടാൽ അറിയാവുന്നവരുമാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഞാൻ കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞു, 17 പേർ എനിക്കെതിരായി ഇവിടെ ഈ പ്രക്ഷോഭണം നടത്താൻ വന്നപ്പോൾ ഏതാണ്ട് 100-ലധികം പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം വളരെ കൃത്യമായി അസന്നിഗ്ധമായ ഭാഷയിൽ പറയുന്നു. അദ്ദേഹം ചോദിക്കുകയാണ്, ഈ 100-ലധികം പോലീസുകാർ ഈ 17 ആളുകളെ എന്തുകൊണ്ട് തടയാൻ ശ്രമിച്ചില്ല? ഒരു മുഖ്യമന്ത്രിയാണ് ഇതുപോലെ യാത്ര ചെയ്തെങ്കിൽ നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടതാണല്ലോ, കരുതൽ തടങ്കലിൽ പോലും നേതാക്കന്മാരെ വീടുകളിൽ പോയി അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ കൊണ്ടിട്ടിട്ടും മുഖ്യമന്ത്രിയുടെ യാത്ര സുഗമമാക്കുവാൻ 42 വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടെ സുഗമമാക്കുവാൻ ഇവിടുത്തെ പോലീസിന് സാധിക്കുമെങ്കിൽ ഒരു ഗവർണറുടെ യാത്ര സുഗമമാക്കുവാൻ 11 പേരെ നേരിടാൻ ഈ 100 പോലീസുകാർക്ക് കഴിയുന്നില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്. അവിടെ ഗവർണർ ഒരു വാക്യം കൂടെ പറഞ്ഞു, ഈ പോലീസ് ഇന്ത്യയിലെ പോലീസിന്റെ കൂട്ടത്തിൽ ഒന്നാന്തരം പോലീസാണ് കേരളത്തിലെ പോലീസ് സേന എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് പറയുന്നു, ഈ പോലീസുകാർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കുവാനുള്ള ഒരു സാഹചര്യം ഇന്നത്തെ ഭരണ നേതൃത്വം നൽകുന്നില്ല. ഭരണാധികാരികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കാനുള്ള നിർദ്ദേശമാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവർ ചെകുത്താന്റെയും കടലിന്റെയും ഇടയിൽ കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എന്ന് മട്ടിൽ അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിക്കുകയുണ്ടായി. എവിടെയാണ് ഇവിടെ നീതിബോധം? അവിടെയാണ് ശ്രീമാൻ പത്മകുമാർ പറഞ്ഞ ഇരട്ട നീതിയുടെ പ്രശ്നം പറയുന്നത്. ഞാനത് മൃദുവായ പദമായതുകൊണ്ട് ഞാനത് ആവർത്തിക്കാൻ ശ്രമിക്കുന്നില്ല. ഇവിടെ ഒരു കൂട്ടം ആളുകളെ കരുതൽ തടങ്കലിൽ എടുക്കുകയും എതിർക്കുന്ന ആളുകളെ, കറുത്ത ഉടുപ്പിടുന്ന ആളുകളെ, കറുത്ത ചൂരിദാർ ധരിക്കുന്നവരെ, കറുത്ത കുട പിടിക്കുന്നവരെ ഒക്കെ ചെടിച്ചട്ടി കൊണ്ട് അടിച്ച് തല പൊട്ടിക്കുകയും പിന്നാലെ വരുന്ന ഗൺമാൻ ഗത ഉപയോഗിച്ചുകൊണ്ട് അവന്റെ തലയടിച്ചു പൊട്ടിക്കുകയും ചെയ്യുന്ന സുരക്ഷിതാ ബോധമുള്ള ഈ സംസ്ഥാനത്ത് ഒരു ഭരണാധികാരിക്ക് നിർഭയമായി സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ സങ്കടകരമെന്ന് പറയട്ടെ, ദാ ഇന്ന് CRPF ബഹുമാന്യനായ ഗവർണറുടെ സുരക്ഷ ഏറ്റെടുത്തിരിക്കുകയാണ്.
അതെ അതെ, ഇനി കേരള പോലീസിന് അവിടെ റോളില്ല.
ഇനി
അതെ, തീർച്ചയായും.
അതെ, അപ്പോൾ അവിടെ കാണേണ്ടത് തീർച്ചയായും അത് ഈ കേരളത്തിലെ പോലീസ് സേനയെ നിയന്ത്രിക്കുന്നവരുടെ മുഖത്തേറ്റ ഒരു അടിയാണെന്ന് കൂടെ എനിക്ക് ഈ പ്രാഥമിക റൗണ്ടിൽ പറയാൻ ലക്ഷ്മി താല്പര്യമുണ്ട്.